അപ്പോൾ എല്ലാവർക്കും NIHARASWORLD എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിനടുത്തുള്ള നമ്മളെ അറിയാവുന്ന നമ്മുടെ ഒരു ചേട്ടൻ്റെ കടയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മൾ കുറച്ച് ചെടികൾ, ഒരുപാടൊന്നും വാങ്ങിയില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും അവിടെ നിന്ന് വെയിറ്റ് ചെയ്തില്ല. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റാഞ്ഞതിൻ്റെ കാരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ വേർപാടാണ്. അതിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്നൊരു നിമിഷം ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് തരുന്ന വേദന അത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. പത്ത് മാസം നൊന്ത് പ്രസവിച്ചില്ലെങ്കിലും ഒരു കടലോളം സ്നേഹം ഉണ്ടായിരുന്നു ആ അച്ഛൻ്റെ നെഞ്ചിൽ. പിച്ച വെച്ച് നടക്കാൻ പഠിച്ചത് ആ അച്ഛൻ്റെ കൈകൾ പിടിച്ചാണ്. ആ കൈകൾ ഇന്ന് കൂടെ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ നെഞ്ചിനകത്തൊരു വിങ്ങലാണ്. അത് എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് എത്രയോ സത്യമാണ് അല്ലേ? എന്തായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇനിയിപ്പം നമ്മളതൊന്നും ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.